നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
തിരൂർ റെയിൽവേ മേൽപ്പാലത്തിന് താഴെ റെയിൽവേ പ്ലാറ്റ്ഫോമിനടുത്ത് മാലിന്യത്തിന് തീപിടിച്ചു. വ്യാഴാഴ്ച രാത്രി 8:30-യോടെയാണ് അപകടം സംഭവിച്ചത്.
അത് മാറിന്നാളെ. ടൗണിൽ അനധികൃതമായിട്ട് രാത്രിയായി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇതുപോലെ തീ കൊടുക്കേണ്ട ആളുകൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം അതിനുള്ള ഒരു ദയനീയ അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തിരൂർ റെയിൽവേ മേൽപ്പാലത്തിന് താഴെ റെയിൽവേ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള മാലിന്യത്തിന് തീപിടിച്ചു. വ്യാഴാഴ്ച രാത്രി 8:30-യോടെയാണ് അപകടം സംഭവിച്ചത്. നിർത്തിയിട്ട പാസഞ്ചർ ട്രെയിനിന്റെ 3 മീറ്റർ അകലെയാണ് തീപിടുത്തമുണ്ടായത്. ഉടൻ തന്നെ തിരൂർ ഫയർ സ്റ്റേഷൻ ഓഫീസർ ലിസീം കുമാറിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാ സേനാ അംഗങ്ങൾ ചേർന്ന് തീയണച്ചു.
മാറി മാറി.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.